ചട്ടി വെച്ച് കുറച്ച് വെള്ളം. എനിക്ക് പാവയ്ക്കയും കൊണ്ടേ ഒരു പച്ചടി ഉണ്ടാക്കാം. പാവയ്ക്ക വറുത്തിട്ടാണ് ഞാൻ പച്ചടി ഉണ്ടാക്കണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി കടുക് അരക്കണം അതിനകത്ത്. ചതച്ചിട്ടാലും മതി കടുക്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു കുഞ്ഞു പാവയ്ക്കാണേ, പച്ചടിയാണേ. ശകലം പച്ചമുളക് ഇട്ടിട്ട് പച്ചമുളകും കൂടി ഇതിനകത്ത് കൂടി ഇടാം. പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇടാം നമുക്ക്. അപ്പൊ അത് മൊരിഞ്ഞോളും കിടന്നു. ഈ മേടിച്ച കറിവേപ്പിലയാണ്, മന്ദം പോലത്തെ കറിവേപ്പില, അതുകൊണ്ട് വലിയ ഇഷ്ടമല്ല എനിക്ക്. ഒരു മൂന്ന് പച്ചമുളക് ഇടാം. മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിന് നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് കാരണം. നമ്മുടെ പാവയ്ക്കൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പാവയ്ക്ക് ഇനി മാറ്റാം. നമുക്ക് പാവയ്ക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പൊ ഇത് മാറ്റി മാറ്റാം നമുക്ക്. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടച്ചിട്ടിട്ട് ഗ്യാസിന് ഇടയ്ക്ക് കരയുക. ഇത് കടുകും തേങ്ങയും കൂടെ അരച്ചതാണ്, ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, രണ്ട് പച്ചമുളകും കടുകും തേങ്ങയും ഇത്രയും സാധനം. ഇച്ചിരി പുളിയുള്ള തൈരാണ് ഇതിന് ടേസ്റ്റ് ഉള്ളത്. ഇതിപ്പോൾ ഇച്ചിരി പുളി കുറവാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
ഉപ്പിടാൻ പേടിയാ, ഉപ്പ് കൂടിപ്പോയാലേ. തൈരും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. പാവയ്ക്ക് ഇട്ട് കൊടുക്കാം. പാവയ്ക്കയിൽ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ആക്കിയതാണ്. തേങ്ങയിൽ ഞാൻ ഒന്നും കൂടി പറയാം. തേങ്ങയിൽ കടുകും പച്ചമുളകും തേങ്ങയും കൂടി അരച്ചു. അരച്ചിട്ട് തൈരും കൂടി കൂട്ടി അരച്ച് അരച്ചിട്ടാണ് ഒഴിച്ചേക്കണത്. അപ്പൊ ഇത് തിളക്കണ്ടാന്ന്, ഇങ്ങനെ ചൂടായാൽ മതി. അപ്പൊ എന്നിട്ട് പിന്നെ ഇത്തിരി കടുകൊക്കെ വറുത്ത് ഇട്ടാൽ മതി. ഉണക്കമുളകും കടുകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടാൽ മതി. അപ്പൊ ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്, തള വന്നിട്ടുണ്ട്. ഇനി പതുക്കെ തള വന്നിട്ടുണ്ട്. ഇത് മതി. നമുക്കിനി ഇത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ഇനി കടുക് വറക്കാം. നമുക്ക് ഈ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പാവയ്ക്ക വറുത്തതാണ്. ശകലം കടുക് ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില, ഉണക്കമുളകും ഒരു ഉള്ളി കേട്ടാ, ഒരു ഉള്ളി ഇട്ടിട്ടുണ്ട്. അധികമൊന്നുമില്ല, ഒരു ഉള്ളി. ഓക്കെ, കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്, പാവയ്ക്ക പച്ചടി.